ഹല്ലേലൂയ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം തുടർമാനമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പരിശോധനകളും പ്രലോഭനങ്ങളും എന്നുള്ള വിഷയമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യമാണ് അവിടെ നമ്മൾ പ്രധാനമായും എടുത്തത്. അതിൽ നമ്മൾ ആദ്യത്തെ അതിൻ്റെ ഒരു ഭാഗം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രലോഭനങ്ങൾ എന്നുള്ള ഭാഗത്തെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് അതിനെ പഠിക്കുകയുണ്ടായി. കൂടുതൽ ഇനി പഠിക്കാൻ പോകുന്നത് അതിൻ്റെ പരിശോധനകൾ എന്നുള്ള ഭാഗമാണ്. ട്രയൽസ്, ടെംപ്റ്റേഷൻസ് ആൻഡ് ട്രയൽസ് എന്ന് പറയുന്നതിനകത്ത് ട്രയൽസ് എന്നുള്ള ആ ഭാഗമാണ് നമ്മൾ ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രലോഭനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒടുവിൽ പറഞ്ഞു നിർത്തിയൊരു കാര്യമുണ്ട്. പ്രലോഭനങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ആവശ്യമില്ല. എന്നാൽ പ്രലോഭനങ്ങളിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പക്ഷികൾ പറക്കുന്നത് നമുക്ക് ഒരുപക്ഷെ നിയന്ത്രിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ തലയിൽ പക്ഷി കൂടുവെക്കുന്നതിനെ നമുക്ക് തീർച്ചയായും മാറ്റാനായിട്ട് കഴിയും എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ട്രയൽസിൻ്റെ കാര്യത്തിൽ പ്രലോഭനങ്ങളിൽ നാം പെട്ടുപോകരുത്. എന്നാൽ ട്രയൽസിൻ്റെ കാര്യത്തിൽ ട്രയൽസിൽ നമ്മൾ പെട്ടുപോകണമെന്ന് തന്നെയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അതായത് അതിലൂടെ, ആ സഹനത്തിലൂടെ അത് ഒഴിവാക്കാൻ പാടില്ല. സഹനം അല്ലെങ്കിൽ പ്രലോഭനം നമുക്ക് വേണമെങ്കിൽ പ്രലോഭനങ്ങൾ നമ്മൾ പോകണം, പക്ഷേ അതിനകത്ത് നമ്മൾ ഒരിക്കലും പെട്ടുപോകാനായിട്ട് പാടില്ല. എന്നാൽ ട്രയൽസിൽ അങ്ങനെയല്ല. ട്രയൽസിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കടന്നു പോകണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പ്രലോഭനങ്ങൾ കൊണ്ടുവരുന്നത് പിശാചാണ്, അല്ലെങ്കിൽ നമ്മുടെ മോഹങ്ങളിൽ പിശാച് നൽകുന്ന നമ്മുടെ ചിന്താഗതി, അല്ലെങ്കിൽ പിശാച് തരുന്ന സജഷൻസാണ്. പക്ഷേ ട്രയൽസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ട്രയൽസ് ടോട്ടലി നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് ദൈവം തന്നെയാണ്. It is God. ദൈവം കൊണ്ടുവരുന്നതായതുകൊണ്ട്, അഥവാ ദൈവം അയക്കുന്നതായതുകൊണ്ട് നമുക്ക് നമ്മളുടെ പരിശോധനകളെ welcome ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കണം നമുക്കുള്ളത്. എബ്രായ ലേഖനത്തിൽ നമ്മൾ 12-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ എബ്രായ ലേഖനത്തിൻ്റെ 12-ാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം തന്നെ വായിക്കുമ്പോൾ, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ ഒരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അപ്പോൾ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട്, lay aside all weight and sin that clingeth more closely. നമ്മളോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന അങ്ങനെയുള്ള പാപങ്ങളെയും നമ്മുടെ ഭാരങ്ങളെയും എല്ലാം നമ്മൾ ലേ അസൈഡ് എന്ന് പറഞ്ഞാൽ എറിഞ്ഞു കളയാണ്. ലേ അസൈഡ്, എറിഞ്ഞു കള. എന്നാൽ താഴോട്ട് വരുമ്പോഴത്തേക്ക് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും. അപ്പോൾ അപമാനം നമുക്ക് എന്താണ്? അപമാനത്തെ അലക്ഷ്യമാക്കി എന്ന് പറഞ്ഞാൽ അപമാനം സഹിക്കുകയാണ്. സഹിച്ചിട്ടാണ് അലക്ഷ്യമാക്കുന്നത്, അല്ലാതെ ഒഴിവാക്കുകയല്ല. അപമാനം ഒഴിവാക്കിയില്ല, ക്രൂശ് ഒഴിവാക്കിയില്ല.
അപമാനവും ക്രൂശും ഒന്നും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ഒഴിവാക്കാൻ കഴിയില്ല എന്നല്ല, അത് ദൈവം നമുക്ക് നൽകുന്ന അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകുന്നതാണ് നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ട്രയൽസ് എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല, അതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായ കാര്യമാണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരിക്കലും ഞങ്ങളൊരു മിഷനറി പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞു, every genuine Christian need to have 3 S in his life, that is shame, suffering and solitude. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ 3 S അനുഭവങ്ങൾ ആവശ്യമുണ്ട്: ഷെയിം, സഫറിങ് ആൻഡ് സോളിറ്റ്യൂഡ്. അതിനകത്ത് പറഞ്ഞ ഷെയിം എന്താണ്? അപമാനം, സഫറിങ് കഷ്ടത, സോളിറ്റ്യൂഡ് ഒറ്റപ്പെടുത്തൽ. ഇത് ഏതൊരു ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം അന്ന് പ്രസംഗിച്ചത്. നമ്മുടെ ഇന്നത്തെ ഒരു പ്രശ്നം, ഈ മൂന്നെണ്ണത്തിനെ എങ്ങനെ ഒഴിവാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നതും പ്രസംഗിക്കുന്നതുമെല്ലാം. എങ്ങനെ നമുക്ക് അപമാനം ഒഴിവാക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് സഫറിങ് അല്ലെങ്കിൽ കഷ്ടത ഒഴിവാക്കാൻ പറ്റും, എങ്ങനെ സോളിറ്റ്യൂഡ് ഒറ്റപ്പെടുത്തൽ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ആ വ്യക്തി പറഞ്ഞത്, നമ്മൾ അത് ഒഴിവാക്കാൻ നോക്കിയാൽ നമ്മൾ യേശുവിൻ്റെ വഴിയിലല്ല. കാരണം യേശു കർത്താവ് ഈ 3 S അനുഭവങ്ങളിലൂടെ കടന്നു പോയ ആളാണ്. അവൻ അപമാനം അലക്ഷ്യമാക്കി. അപ്പോൾ യേശു എന്ത് ചെയ്തു? അപമാനിക്കപ്പെട്ടു, അവൻ ഒറ്റപ്പെടുത്തപ്പെട്ടു, അവൻ കഷ്ടത അനുഭവിച്ചു. ഇതെല്ലാം യേശു അനുഭവിച്ചു. യേശുവിൻ്റെ പാതയാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ നമുക്ക് ഈ 3 കാര്യങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല. ഈ 3 കാര്യങ്ങളെ ഒഴിവാക്കണമെന്ന് പറയുന്നവർ യേശുവിൻ്റെ പാത വിട്ടുപോകുകയാണ്, യേശുവിൻ്റെ വഴി വിട്ടുപോകുകയാണ്. നമുക്ക് യേശുവിൻ്റെ ദൗത്യം യേശുവിൻ്റെ വഴിയിലൂടെ വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ക്രൂശ് ഒഴിവാക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു റോങ് തിയോളജി ആൾക്കാർ പറയും, യേശു ക്രിസ്തു ക്രൂശ് എന്താ അനുഭവിച്ചല്ലോ, ഇനി നമ്മളെന്തിനാ അനുഭവിക്കുന്നത്? ഓൾറെഡി യേശു കഷ്ടപ്പെട്ടില്ലേ, ഇനി നമ്മളെന്തിനാ കഷ്ടപ്പെടുന്നത്? യേശു അപമാനിക്കപ്പെട്ടില്ലേ, ഇനി നമ്മളെന്തിനാ അപമാനിക്കപ്പെടുന്നത്? അത് നമ്മൾ പറയുമ്പോൾ ഞാൻ യേശുവിൻ്റെ വഴിയിലൂടെ പോകുന്നത് നിഷേധിക്കുകയാണ്. ഗുരുവിനോളമാകുന്നത് ശിഷ്യന് മതി. ഗുരുവിൻ്റെ പാതയിലാണ് നമ്മൾ പോകേണ്ടത്. ക്രൂശിൻ്റെ പാതയെ ഒഴിവാക്കാൻ നോക്കുന്നവൻ എന്താണ്? ഗുരുവിൻ്റെ പാത, യേശുവിൻ്റെ പാത കളയുകയാണ്. എന്തന്നെയല്ല യേശു എന്താ പറഞ്ഞത്? If anyone would follow me, let him deny himself and take up his cross and follow me. ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഞാൻ ക്രൂശ് എടുത്തു പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിങ്ങൾ ഇനി ക്രൂശ് എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അല്ല, അവൻ ക്രൂശ് എടുത്തെങ്കിൽ നമ്മളും ക്രൂശ് എടുക്കണമെന്ന് തന്നെ പറഞ്ഞത്. അതുകൊണ്ട് കഷ്ടമുണ്ടാവുകയില്ല, അപകടമുണ്ടാവുകയില്ല, ക്രൂശ് ഉണ്ടാവുകയില്ല, അപമാനം ഉണ്ടാവുകയില്ല എന്നല്ല. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വെച്ചിരിക്കുന്ന കാര്യമാണ്. അത് ഉണ്ടാവുകയില്ലെന്ന് 10 പേര് പറഞ്ഞാലോ ക്രൂസൈഡിൽ ഒരുത്തൻ പ്രസംഗിച്ചാലോ ഉണ്ടാകാതിരിക്കത്തില്ല. ഉണ്ടാകാതിരിക്കുമെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന യേശു വേറെ ഒരു യേശുവായിരിക്കും. വേദപുസ്തകത്തിലെ യേശുവിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ യേശു പോയ വഴിയിലൂടെയല്ല നമ്മളും പോകേണ്ടി വരും. പോകാൻ കഴിയുന്നതൊരു ഭാഗ്യമാണ്.
യേശു പറഞ്ഞ വാക്കുകളെ നമ്മൾ നിഷേധിക്കാൻ പറ്റുമോ? യേശു എന്താ പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന് 33-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞത്, അല്ല? അപ്പോൾ യേശു പറഞ്ഞതാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, അതോ ഈ ക്രൂസൈഡുകാർ പറഞ്ഞതാണോ വിശ്വസിക്കുന്നത്? അത് നമ്മൾ ആലോചിക്കണ്ടേ. യേശു പറഞ്ഞത് വിശ്വസിക്കാൻ നമ്മൾ പഠിക്കണം. യേശു പറഞ്ഞതിനെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ പോലെ വേദപുസ്തകം എന്താ പറയുന്നതെന്ന് അറിയാൻ വയ്യാത്തവരാണ് ഇങ്ങനെയുള്ളവരുടെ പുറകെ പോകുന്നത്. അതുകൊണ്ട് ബൈബിൾ എന്ത് പഠിപ്പിക്കുന്നു, ബൈബിൾ പഠിപ്പിക്കുന്നതനുസരിച്ച് ഞാൻ ചില വാക്യങ്ങൾ, ചില ഭാഗങ്ങൾ മാത്രമൊന്ന് പറയാം. ഈ കഷ്ടതയും പ്രയാസവും ദുഃഖവും ഒക്കെ നമുക്ക് അനുഭവിക്കാനായിട്ട് ദൈവം ഈ ഭൂമിയിൽ വെച്ചിരിക്കുന്നുള്ളതിന് ഒന്ന് തെസ്സലോനിക്കരുടെ ലേഖനം, തെസ്സലോനിക്കർക്കുള്ള ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ 3-ാമത്തെ അധ്യായം, അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളെ, മൂന്നാമത്തെ അധ്യായത്തിൻ്റെ നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും നിങ്ങളുടെ വിശ്വാസം സംബന്ധിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കാനുമായിട്ട് നമ്മുടെ സഹോദരനും ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകനുമായ തിമോത്തിയോസിനെ അയച്ചു. കഷ്ടം അനുഭവിക്കാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ എന്താണെന്നറിയാമോ? ഒരുപക്ഷെ അങ്ങനെയുള്ള ഇന്ന് പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കുന്നവർ അന്നും കാണുമായിരിക്കും. ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ചിലപ്പോഴല്ല, ഇതുപോലുള്ള പ്രസംഗമൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കഷ്ടം ഉണ്ടാവുകയില്ല, പ്രതിസന്ധി ഉണ്ടാവുകയില്ല, നിങ്ങൾ ദുഃഖം അനുഭവിക്കേണ്ടി വരികയില്ല എന്നൊക്കെ പ്രസംഗിക്കുന്ന രണ്ടുപേരുണ്ടെങ്കിൽ നാച്ചുറലി കഷ്ടം അനുഭവിക്കുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും? കുലുങ്ങിപ്പോകും. എന്നാൽ ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും നിങ്ങളുടെ വിശ്വാസം സംബന്ധിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുവാനുമായിട്ട് നമ്മുടെ സഹോദരനും ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകനുമായ തിമോത്തിയോസിനെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. തെസ്സലോനിക്കർക്ക് പറയുകയാണ്, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. തെറ്റിപ്പോകരുത്. ഒരു കഷ്ടത വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ നിനക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അത് വരുന്നത് എന്ന് പറയരുത്. കഷ്ടം അനുഭവിക്കുവാൻ നമ്മൾ നിയമിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ജീവിതത്തിൽ കഷ്ടം വരുമ്പോഴത്തേക്ക് അവന് വിശ്വാസമില്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ? ഇല്ല. It's not because of ഒരു ലാക്കിംഗ് ഓഫ് ഫെയ്ത്ത് അല്ല അവിടുത്തെ വിഷയം, പാപവുമല്ല. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. കഷ്ടം അനുഭവിക്കുവാൻ നമ്മൾ നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയല്ല, അത് സന്തോഷകരമായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അപ്പോസ്തല പ്രവൃത്തികളിൽ അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ കഷ്ടം അനുഭവിക്കേണ്ടി വരുന്നതായ വന്നതായ സാഹചര്യത്തിൽ 40-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, 5-ാമത്തെ 40-ാം വാക്യത്തിൽ, അവർ അവനെ അനുസരിച്ചു, അപ്പോസ്തലന്മാരെ വരുത്തി അടിപ്പിച്ചു, ഇനി യേശുവിന്റെ നാമത്തിൽ സംസാരിക്കരുത് എന്ന് കൽപ്പിച്ചു അവരെ വിട്ടയച്ചു. അപ്പോസ്തലന്മാരെ വരുത്തി അടിപ്പിച്ചു. അടി കൊണ്ടിട്ട് ഇറങ്ങിയപ്പം, എൻ്റെ ദൈവമേ, ഇതാണോ എനിക്ക് നീ വെച്ചിരിക്കുന്നത്, ഞാൻ എന്തോ ചെയ്തിട്ടാ എന്ന് വല്ലതും ചോദിച്ചോ? അവരെന്താ അടുത്ത വാക്യം? തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു പോയി. അടി കൊണ്ടപ്പോൾ നല്ല സന്തോഷം, സന്തോഷിച്ചുകൊണ്ട്, സന്തോഷിച്ചുകൊണ്ട്. നമുക്കങ്ങനെ അപമാനം സഹിക്കേണ്ടി വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുക, അതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം. അതാണ്. അത് അങ്ങനെയാണോ?
അങ്ങനെ ഉണ്ടോ? കാര്യം അത് നമുക്ക് നിയമിക്കപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ നമുക്കൊരു എന്തുകൊണ്ട് ഇവർ സന്തോഷിച്ചത്? സന്തോഷിച്ച മറ്റൊന്നുമല്ല, സന്തോഷിക്കാനുള്ള കാരണം തിരുനാമം നിമിത്തം അപമാനം സഹിക്കാൻ യോഗ്യരായി എണ്ണപ്പെടുകയാണ്. അല്ലാതെ അടികൊണ്ടപ്പോൾ ഉള്ള ഒരു എന്തുവാ വേദനയ്ക്ക് ഒരു സുഖം ഉണ്ടായിട്ടൊന്നുമല്ല. വേദനയ്ക്ക് സുഖം വല്ലതും ഉണ്ടോ? അടി കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് വേദനയുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, അതിന് സുഖമൊന്നുമില്ല. എന്നാൽ ഈ അടി കൊള്ളാനുള്ള യോഗ്യത, അപ്പം ഞാൻ അവരുടെ മനസ്സിലെ ചിന്ത ഏതാണ്? അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി തന്നെ നിലകൊള്ളുകയാണല്ലേ. ഞാനിപ്പോഴും എന്താണ് ദൈവത്തിൻ്റെ പൂർണ്ണഹിതത്തിൽ തന്നെയാണ്. അങ്ങനെ പൂർണ്ണഹിതത്തിലാണെന്നുള്ളൊരു ബോധ്യം, പൂർണ്ണഹിതത്തിലാണെന്നുള്ളൊരു ബോധ്യം. പക്ഷേ ഞാൻ ചില പറയാറുണ്ട്, രക്തസാക്ഷിയായിട്ട് മരിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അത്രയും യോഗ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇതുവരെയായിട്ട് അങ്ങോട്ട് പറ്റാത്തത്. അടി കൊള്ളാനും ഒക്കെ ഒരു യോഗ്യത വേണം, അല്ലാതെ എല്ലാവർക്കും പോയി അടി കൊള്ളാനൊന്നും പറ്റത്തില്ല. എന്തെങ്കിലും തോന്നിയാസം കാണിച്ച അടി കൊള്ളാമെന്നുള്ളതല്ലാതെ തിരുനാമം നിമിത്തം അല്ലേ, തിരുനാമം നിമിത്തം തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിക്കാൻ, അല്ലാതെ അപമാനമൊക്കെ നമ്മളെന്തെങ്കിലും അടി കൊള്ളണം നിർബന്ധമുണ്ടെങ്കിൽ വല്ല അടികൊള്ളിത്തരവും കാണിച്ചാൽ മതി, അടി കൊള്ളാം. പക്ഷെ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ട് അടി കൊള്ളുകയല്ല അവർ, ആണോ? തിരുനാമം നിമിത്തം തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാണ്. അതൊരു ഭയങ്കര കാര്യമാണ് പ്രിയമുള്ളവരെ. ഞാൻ പറയട്ടെ, സുവിശേഷത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അതിന് ഭാഗ്യം നമ്മൾ ചിലപ്പോൾ പറയില്ല, അതിനൊക്കെ ഭാഗ്യം ചെയ്യണമെന്ന് പറയുമല്ലോ അല്ലേ? ആ വാക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല എങ്കിൽ പോലും ഞാൻ പറയട്ടെ, അതൊരു വലിയൊരു അനുഭവമാണ് കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ കഴിയുന്നത്. അത് നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാം. ഫിലിപ്പിയ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഞാൻ ചില വാക്യങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് വായിച്ചു പോവുകയാണ്. നമ്മൾ തെറ്റിപ്പോകാതിരിക്കാൻ മുമ്പേ തിമോത്തിയോസിനെ അയക്കുന്ന സമയത്ത് പറഞ്ഞതുപോലെ തന്നെ എന്താ നമ്മുടെ സ്ഥിരത നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പറയുന്നൊരു കാര്യം. അതിൻ്റെ 29-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ, അത് ദൈവം തന്നെ വെച്ചതാകുന്നു, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. നോക്ക്, അത് ദൈവം തന്നെ വെച്ചതാകുന്നു, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഒരു വലിയൊരു ഗിഫ്റ്റാണെന്നാണ് പറയുന്നത്, ഒരു വലിയൊരു ഗിഫ്റ്റാണെന്ന്. Also for to suffer his sake, അവന് വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വരമാണ്. അവൻ്റെ നാമത്തിന് വേണ്ടി അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാൻ കൂടെ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. ഈ കൃപാവരങ്ങൾക്ക് വേണ്ടി പ്രാപിക്കുന്ന കൂട്ടത്തിൽ ഈ വരത്തിന് വേണ്ടി കൂടെ വല്ലപ്പോഴും ഒന്ന് പ്രാർത്ഥിച്ചാൽ നല്ലത് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എന്ത് കൃപാവരങ്ങൾ പറഞ്ഞ്. എന്നറിയാമോ, എല്ലാവരുടെയും മുമ്പിൽ ആൾ കളിക്കാൻ പറ്റും. പല കൃപാവരക്കാരും ഇന്ന് ആൾ കളിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പ്രവചിക്കാൻ തുടങ്ങുന്നത്. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഇപ്പോൾ ചില പാർട്ടികളുണ്ട് പാസ്പോർട്ട് നമ്പർ പ്രവചിക്കുമെന്നാണ് പറയുന്നത്, വണ്ടിയുടെ നമ്പർ പ്രവചിക്കും. എൻ്റെ വണ്ടിയുടെ നമ്പർ പ്രവചിച്ചിട്ട് എൻ്റെ വണ്ടിയുടെ നമ്പർ എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ അറിയാൻ വയ്യാങ്കിൽ പോയി നോക്കിയാൽ പോലായോ? അതിനിപ്പോൾ എന്തിനാ പ്രവാചകൻ വന്ന് പ്രവചിക്കുന്നത്? നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ നമ്പർ പ്രവചിക്കാൻ നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പോയി ഒന്ന് എടുത്ത് നോക്കിയാൽ പോലായോ? ഇതിനുവേണ്ടി പ്രവാചകൻ വന്ന് പ്രത്യേകിച്ച് പ്രവചിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യത്തിന് വേണ്ടി എന്തിനാണ് ഈ പ്രവാചകന്മാരെ ഇടപെടുന്നത്? എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക. നിങ്ങളെ വെരുട്ടാനും അയാൾ വലിയൊരാളാണെന്ന് കാണിക്കാനും അല്ലെങ്കിൽ പിന്നെന്തിനാണ് ഇയാൾ ഈ പാസ്പോർട്ടിന്റെ നമ്പർ പറയുന്നത്? പ്രവാചകന്മാരെ ദൈവം എന്തിനാക്കിയിരിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ അവൻ ദൈവത്തിൽ നിന്ന് എങ്ങനെ അകന്നുപോയി, ആ അകന്നു പോയവനെ എന്താണ് അവൻ്റെ മനസാക്ഷിയോട് സംസാരിക്കാൻ വേണ്ടിയാണ് ദൈവം ഒരു പ്രവാചകനെ ആക്കിയിരിക്കുന്നത്. അതല്ലെങ്കിൽ വളരെ പ്രതിസന്ധി ഘട്ടത്തിലിരിക്കുന്ന ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കുവാൻ, ദൈവത്തിന് അവനോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ, അല്ലാതെ പാസ്പോർട്ട് നമ്പർ പറയാൻ ആരെങ്കിലും ദൈവം പ്രവാചകനെ ആക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ പറയാനായിട്ട് ഇതൊക്കെ ആവശ്യമുള്ള പ്രവചനമാണോ? എന്തെങ്കിലും ആവശ്യമുള്ള പ്രവചനമാണോ? ആ കൃപാവരം, അത് കൃപാവരമാണെങ്കിൽ ആ വരം കിട്ടിയിട്ട് എന്തെടുക്കാൻ? ഇവിടെ പറയാണ് എന്താ, നിങ്ങൾക്ക് കഷ്ടം അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവ് അതിനുവേണ്ടി അതിനും അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഇതെന്താ ആരും പ്രാർത്ഥിക്കാത്ത? ഈ ഒരു വരത്തിന് വേണ്ടി, ആ ഒരു വരത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക ഇല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ഒരു ദോഷകരമായ കാര്യമല്ല. എന്താണ് അത്? ദൈവം നമുക്ക് നൽകുന്ന ഒരു പദവിയാണ് നമ്മൾ മനസ്സിലാക്കണം. തിരുനാമത്തിന് വേണ്ടി കഷ്ടം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുക, അതൊരു പദവിയാണ്, അല്ലാതെ ഒരു ഗതികേടല്ല. കഷ്ടം അനുഭവിക്കുന്നത് ഒരു പദവിയാണെന്നാണ് നമ്മളിവിടെ കാണുന്നത്.